പാകിസ്ഥാന്റെ മിസൈൽ പദ്ധതി അമേരിക്കയ്ക്ക് ഭീഷണിയെന്ന് US deputy സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ഫിനർ. PAKISTAN ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വികസിപ്പിക്കുന്നു. ഇവ ദക്ഷിണേഷ്യയ്ക്ക് പുറത്തുള്ള പ്രദേശങ്ങൾക്കും ഭീഷണിയാണെന്നും ഫിനർ. പാക് മിസൈൽ പദ്ധതിക്ക് അമേരിക്ക ഉപരോധവും ഏർപ്പെടുത്തി.
കൃത്യമായ വിശദീകരണങ്ങൾ നൽകാനാവാത്ത പശ്ചാത്തലത്തിലാണ് PAKISTAN മിസൈൽ പരീക്ഷണങ്ങൾ നടത്തുന്നത്. ആണവ പോർമുന വരെ വഹിക്കാൻ ശേഷിയുള്ളതാണ് മിസൈലുകൾ. PAKISTAN ലക്ഷ്യം വെക്കുന്നത് ദക്ഷിണേഷ്യ മാത്രമല്ല, അമേരിക്ക കൂടിയാണെന്നും US deputy സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ഫീനർ പറഞ്ഞു.
PAKISTAN has developed increasingly sophisticated missile technology, from long-range ballistic missile systems to equipment that would enable the testing of significantly larger rocket motors. If these trend lines continue, PAKISTAN will have the capability to strike targets well beyond South Asia, including in the United States, raising real questions about Pakistan's intentions. The list of countries that possess both nuclear weapons and the missile capability to directly reach the U.S. homeland is very small, and they tend to be adversarial towards the United States: Russia, North Korea, and China. So candidly, it's hard for us to see Pakistan's actions as anything other than an emerging threat to the United States.
Russia, China, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾക്ക് പിന്നാലെ അമേരിക്കയെ ലക്ഷ്യം വെച്ചുള്ള മിസൈലുകൾ നിർമ്മിക്കുന്ന രാജ്യമാകാൻ ശ്രമിക്കുകയാണ് PAKISTAN. പാകിസ്ഥാന്റെ മിസൈൽ പരീക്ഷണ നീക്കങ്ങൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. മിസൈൽ പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുന്ന സർക്കാർ ഏജൻസിക്കെതിരെയും ഉപരോധം ഏർപ്പെടുത്തുന്നത് ആദ്യമായിട്ടാണ്. ഭാരതത്തിന് പുറമെ മറ്റു രാജ്യങ്ങൾ കൂടി തങ്ങളുടെ ആണവ മിസൈലിന്റെ പരിധിയിൽ കൊണ്ടുവരാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്റർനാഷണൽ ഡെസ്ക്, janam.